ഇടുക്കിയുടെ ചരിത്രത്തിലെ മായ്ക്കാനാകാത്ത താളുകളിൽ എഴുതി ചേർക്കപ്പെട്ടവരാണ് ആദിവാസി സമൂഹമായ മന്നാന്മാർ. തലതൊട്ടപ്പന്മാർ മുതൽ ആചരിച്ചു പോരുന്ന ഇവരുടെ കാലാവൂട്ട് മഹോത്സവവും ഏറെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു വിളവെടുപ്പ് ഉത്സവമായ കാലാവൂട്ട് മഹോത്സവവും പാരമ്പര്യ കൂത്തും കാഞ്ചിയാർ കോവിൽമലയിൽ അരങ്ങേറിയത്.
കോവിൽമല മുത്തിയമ്മ ദേവി ക്ഷേത്രത്തിലെ നിർമാല്യ ദർശനത്തോടെയാണ് കാലാവൂട്ടിന് തുടക്കം കുറിച്ചത്. ഇടുക്കിയിൽ നിന്നും സമീപ ജില്ലകളിലെ മന്നാൻ സമുദായത്തിലെ 46 ഊരുകളിൽ നിന്നും ആളുകൾ ചടങ്ങിനെത്തി. വിളവെടുപ്പ് ഉത്സവമായും മരിച്ചവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയുമാണ് കാലാവൂട്ടും കൂത്തും നടത്തുന്നത്. മലദൈവങ്ങളെ സാക്ഷി നിർത്തിയുള്ള കോവിലാൻപാട്ട് കൂത്തിൽ അവതരിപ്പിച്ചു. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയാണ് കൂത്ത് ആടിയത്. ഇന്ത്യയിൽ നിലവിലുള്ള ആദിവാസി രാജവംശങ്ങളിലൊന്നാണ് മന്നാൻ ആദിവാസി സമുദായം. ഇടുക്കിയിലെ മന്നാൻ ആദിവാസി സമുദായത്തിന്റെ രാജതലസ്ഥാനമാണ് കോവിൽമല. കോഴിമലയെന്നും അറിയപ്പെടുന്നുണ്ട്. തനത് ആചാരങ്ങളും വ്യത്യസ്ത അനുഷ്ഠാനങ്ങളും നിരവധി പാരമ്പര്യ കലകളുമുള്ളവരാണ് മന്നാൻ സമുദായം. കാലാവൂട്ട് ദിനം കേരളത്തിലെ മുഴുവൻ മന്നാൻ ആദിവാസി ഊരുകളിൽ നിന്നുമുള്ളവർ രാജാവായ രാമൻ രാജമന്നാന്റെ ആസ്ഥാനമായ കോവിൽമലയിൽ എത്തി. സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ തുടങ്ങുന്ന കൂത്ത് പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. 7 ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ അവസാന ദിനമാണ് കാലാവൂട്ട് മഹോത്സവം നടക്കുക.
എല്ലാ വർഷവും നമ്മുടെ മന്നാൻ സമുദായത്തിലുള്ള ആളുകൾ താമസിക്കുന്ന എല്ലാ ഊരിലും മകരം കുംഭമാസങ്ങളിലായിട്ട് ഇതുപോലെയുള്ള കാലാവൂട്ട് മഹോത്സവം നടക്കും. അതിൽ കോവിൽമലയിൽ നടക്കുന്നതാണ് വളരെ പ്രാധാന്യമായ മഹോത്സവം. ഇതിന്റെ പ്രത്യേകത, നിരവധി ഊരിലുള്ള ആളുകൾ ഇവിടെ വന്ന് എത്തിച്ചേർന്ന് ദേവിയെ ദർശിക്കുകയും അതോടൊപ്പം തന്നെ നേർച്ചകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയെല്ലാം നടത്തി കൂത്തുപാട്ട് അവതരിപ്പിച്ച് സന്തോഷമായി പിരിയുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. അത് ഞങ്ങളുടെ ആചാരത്തോടും അനുഷ്ഠാനത്തോടും ചേർന്ന് കിടക്കുന്ന ഒരു മഹോത്സവമാണ്. ഈ ഒരു മഹോത്സവത്തോടനുബന്ധിച്ച് നിരവധി ആചാരാനുഷ്ഠാനങ്ങൾ രാവിലെ തന്നെ തുടങ്ങുന്ന നിരവധി ചടങ്ങുകളുണ്ട്.
ആഘോഷ ദിവസങ്ങളിൽ 3 വർഷത്തിൽ മരണപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി അവരുടെ കുടികളിൽ പായ വിരിച്ച് അതിൽ വെള്ളത്തുണി വിരിച്ചിടും. അതിന് തൊട്ടടുത്തായി വെള്ളം നിറച്ച ചെറിയ മൺകലം വയ്ക്കും. ഈ 7 ദിവസവും വൈകിട്ട് മരിച്ചവരുടെ ഓർമ്മയ്ക്കായി മൺകലം അവരുടെ കല്ലറയിൽ വെച്ച് പതുക്കെ മറിച്ചിട്ട് വെള്ളം ഒഴുക്കിവിടും. നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതോടൊപ്പം നടക്കും. അവരുടെ പാരമ്പര്യ കലകളും അവതരിപ്പിക്കും. പെൺവേഷം കെട്ടിയ പുരുഷന്മാരടക്കം അവരുടേതായ പാട്ടുകൾ പാടി വട്ടത്തിൽ കറങ്ങി നൃത്തം വയ്ക്കും.
നൃത്തം ചെയ്യുന്നവരുടെ മുഖമെല്ലാം പ്രത്യേക രീതിയിൽ ചായം പൂശും. നർത്തകരുടെ താളത്തിനൊത്ത് കാണികളും നൃത്തം വയ്ക്കും.
വളരെയധികം പങ്കാളിത്തമുണ്ട്.
ഞങ്ങളുടെ രീതിയിലാകുമ്പോഴത്തേന് ഇത് വർഷം തോറും നടത്തിക്കൊണ്ട് പോകുന്ന ഒരു കാലാവൂട്ട് സംഭവമാണ് ഇത്.
അത് തന്നെയാണ് ഈ വർഷത്തെ കാലാവൂട്ട് മഹോത്സവത്തിന്
ആദിവാസികൾ എന്ന് പറയുമ്പോൾ ഇളയ രാജാവും വലിയ രാജാവുമായിട്ടുള്ള നടത്തുന്നതാ.
പ്രാഗൽഭ്യം കൂട്ടുന്നത്. നമ്മുടെ കോളേജിലെ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ നമ്മുടെ മുരിക്കാട്ടൂർ ഗവൺമെന്റ്.
ഈ കുടി രണ്ടിടത്തെ മുരിക്കാട്ടുകുടിയിലെയും കോഴിമലയിലുമുള്ള ആൾക്കാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
ഈ 46 കുടിവടലിനും വന്ന ആൾക്കാരാ വന്ന് കാണുകയും അതുപോലെ തന്നെ അവരെ വന്ന് കൂടി കാണിക്കാരന്മാരും മൂപ്പന്മാരും നാല് മൂപ്പന്മാരും എല്ലാം വന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുണ്ടാക്ക് നോത്തിക്കുന്ന. അത് അതിന് ശേഷം മേലോട് മിന്ന് ചത്തുപോയ മൂപ്പന്മാർക്കും അതുപോലെ ഉള്ള ആൾക്കാർക്കെല്ലാം ഉള്ള നേർച്ചകളും കാഴ്ചകളും എല്ലാം ഇപ്പണേലെ മൂപ്പനും അതുപോലെ തന്നെ കാണിക്കാരന്മാരാളും ഒക്കെ കൂടിച്ചേർന്ന ആ കാര്യമെല്ലാം ഉണ്ണാക്ക് നല്ല രീതിക്ക് ഇവിടെ ചെയ്.
കോവിൽമലയിൽ കൂത്ത് കാണാനും ഇവരുടെ ജീവിതം പഠന വിഷയമാക്കാനും നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്.
ഒരു എന്താണ് ഒരു ഉത്സവം ഈ നടക്കുന്ന അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ട് വന്നതാണ്. ഒരു 2.5 മണിക്കൂർ കാത്തു നിന്നിട്ടാ ഇപ്പൊ ഈ പരിപാടി കാണുന്നത്. അപ്പൊ ഈ നാട്ടിൽ ഇല്ലാത്ത ആളെ സംബന്ധിച്ച് എനിക്കൊരു പുതിയ ഒരു ചടങ്ങ്, ഇങ്ങനെ ചടങ്ങ് നമ്മുടെ നാട്ടിൽ ഇല്ല. അപ്പൊ ഇത് ഇടുക്കിക്ക് മാത്രം അവകാശപ്പെട്ടിട്ടുള്ള വളരെ എക്സ്ക്ലൂസീവ് കാര്യമാണ്. ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ശരിക്കും.
ഞങ്ങൾ മരിയൻ കോളേജിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസാ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ മന്നാൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ ഈ ഒരു കൂത്ത് കാണാൻ വരുന്നത്. അവരുടെ ഒരു കൾച്ചറും രീതികളും ഒക്കെ അറിയാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
പരമ്പരാഗത മന്നാൻ സമുദായത്തിന്റെ സംസ്കാരം നിലനിർത്താനാണ് വർഷം തോറും കാലാവൂട്ട് മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ആദിവാസി രാജാവിനെയും അതിഥികളെയും സ്റ്റേജിലിരുത്തിയാണ് കൂത്ത് അവതരിപ്പിക്കുക.